എമ്പുരാൻ ടീമിന്റെ ഖേദപ്രകടനം സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ടെന്ന് വ്യക്തമാക്കി മോഹൻലാൽ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതോടെ നിമിഷങ്ങൾക്കകമാണ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരുമടക്കം സിനിമയുടെ ഭാഗമായവരെല്ലാം പോസ്റ്റ് ഷെയർ ചെയ്തത്. തുടർച്ചയായ സംഘപരിവാർ ആക്രമണത്തിന് പിന്നാലെയാണ് ഖേദം പ്രകടിപ്പിച്ച് മോഹൻലാൽ രംഗത്തെത്തിയത്. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട് എന്ന് തുടങ്ങുന്നതായിരുന്നു മോഹൻലാലിന്റെ കുറിപ്പ്. മോഹൻലാൽ പറഞ്ഞത് തന്നെയാണ് തന്റെയും നിലപാടെന്ന് വ്യക്തമാക്കുന്നതാണ് പൃഥ്വിരാജിന്റെ നടപടി. വിവാദമുണ്ടായപ്പോൾ സംവിധായകൻ എന്ന നിലയിൽ പൃഥ്വിരാജിന്റെ പ്രതികരണം എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. ആന്റണി പെരുമ്പാവൂരും സമാന ചിത്രം പങ്കുവച്ചിട്ടുണ്ട്.